ആ, രാജ്മോഹൻ ചേട്ടാ, കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ സമാനതകളില്ലാത്തൊരു പ്രക്ഷോഭത്തിനാണ് ഡൽഹി കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ഡൽഹിയിലെ വായു മലിനീകരണത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും തമ്പടിച്ചു കൂടിയ യുവാക്കളും വിദ്യാർത്ഥികളടങ്ങുന്ന ആയിരങ്ങൾ വൻ പ്രതിഷേധത്തിനാണ് ഏഹ്, ഡൽഹിയിൽ ന- ഉണ്ടാക്കിയത്. ഇത് നമ്മുടെ കേരളത്തിലേക്കോ കേരളത്തിൻ്റെ ഒരു സാഹചര്യവുമായിട്ട് വിലയിരുത്തിയാൽ കേരളത്തിലും സമാനമായ പ്രക്ഷോഭത്തിന് സാധ്യതയുണ്ട്. നമുക്ക് മുമ്പ് ഈജിപ്തിലുണ്ടായ മുല്ലപ്പൂ വിപ്ലവം നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ വേണുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ആരോഗ്യരംഗം വെന്റിലേറ്ററാണ്. അപ്പോൾ ഈ ഈ ഈ വിഷയങ്ങളുമായി ഏഹ്, നമ്മളൊന്ന് മൊത്തത്തിൽ താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
ഒരു ഡൽഹിയിൽ ജനങ്ങൾ കൊടിയൊന്നുമില്ല, ഒരു പാർട്ടിയുടെ നിറമില്ല, അനുഭവിക്കുന്ന ജനങ്ങൾ, ഈ പ്രകൃതിയുടെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭരണകൂടങ്ങൾ പീഡനങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾ ആൺപെൺ വ്യത്യാസമില്ലാതെ തെരുവിലിറങ്ങേണ്ടി വന്നു. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രൈമറി ശ്വാസോച്ഛ്വാസം എന്നുള്ള ആ പ്രക്രിയ പോലും തടസ്സപ്പെടുന്ന രീതിയിലേക്ക് ഡൽഹിയിലെ വായു മലിനീകരണം ക്രമാതീതമായി കൂടുകയാണ്. ഇതെല്ലാം നേരത്തെ രാഷ്ട്രീയമായുധമായിട്ട് ഭംഗിയായിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇവരിതിൽ പ്രതിക്കൂട്ട് നിർത്തിയിരുന്നത് ഹരിയാനയിലും അല്ലെങ്കിൽ അപ്പുറമുള്ള പഞ്ചാബിലെയും കൃഷിക്കാരെയാണ് ആദ്യം പ്രതിക്കൂട്ട് നിർത്തിയിരുന്നത്. അതിൻ്റെ ആ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ അവർ പറയുന്നത് ഈ നെല്ലും വിതച്ച ശേഷം അല്ലെങ്കിൽ ഗോതമ്പ് വിതച്ച ശേഷം വിളവെടുത്തിട്ട് ബാക്കി കച്ചി കത്തിക്ക് വരും. അപ്പോൾ അന്തരീക്ഷത്തിലേക്ക് പുക വരും. ആ പുക പറന്ന് വന്നാണ് എവിടെ വരുന്നത്? ഡൽഹിയിലേക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ കത്തിക്കുന്നതിൻ്റെ അങ്ങനെ ഉണ്ടാകുന്നില്ല, ഡൽഹിയിലേക്ക് മാത്രമേ ചെല്ലുന്നതാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ ഹരിയാനയിലെ ജനങ്ങളെയും ഡൽഹിയിലെ ജനങ്ങളെ രണ്ട് ചേരിയാക്കാനും ഇത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമല്ല, ഹരിയാനയിലെ കർഷകൻ്റെ പിടലിക്ക് ഇത് വെക്കാനാണ് ആര് നോക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് നോക്കുന്നത്.
സർക്കാർ.
പക്ഷേ ഇന്ന് ആ സത്യം തിരിച്ചറിയുകയാണ്. ഇത് ഒരു വശത്തേക്ക് മാത്രമാണോ? എല്ലാ സ്റ്റേറ്റിനും ഇത് ബാധിക്കണ്ടേ? എല്ലായിടത്തും കൃഷിയുണ്ട്, ആന്ധ്രയിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. മഹാരാഷ്ട്രയിലൊക്കെയാണ് കരിമ്പിൻ്റെ ഉണ്ട്, ഇഷ്ടംപോലെ കത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം വരണ്ടേ? മഹാരാഷ്ട്ര വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് വരണമല്ലോ, രാജസ്ഥാനിൽ വരണമല്ലോ, അല്ലെ മധ്യപ്രദേശ് വരണമല്ലോ, ഇപ്പുറത്ത് ആന്ധ്രയിൽ വരണമല്ലോ. അവിടെയൊന്നും ഇതില്ലാത്ത രീതിയിൽ ഹരിയാനയിലെ കർഷക ഹരിയാന പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ കർഷകർ കത്തിക്കുന്ന കച്ചിയുടെ പുകയാണ് ഡൽഹിയിലെ മലിനീകരണത്തിന് കാരണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം ഒരു ക്രൂരമായ തമാശയുണ്ട്. ഇത് ഈ ജനങ്ങൾ കർഷകരുടെ സമരം തുടങ്ങി അത് ഉയർന്നുയർന്ന് വരുന്ന സമയത്ത് കർഷകർക്കെതിരായി ഡൽഹിയിലെ ജനങ്ങളെ തിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രചരണമാണോ എന്ന് പലരും സംശയിച്ചു. ഒന്ന് ഏറ്റവും പ്രധാനം. അപ്പോൾ വായു മലിനീകരണത്തെ എങ്ങനെ നേരിടും എന്നുള്ളതിനെക്കുറിച്ച് ഗവൺമെൻറ് യാതൊരു ഐഡിയയും ഇല്ല. കൃഷി നിർത്താൻ പറയാം, പടക്കം പൊട്ടിക്കുന്നത് നിർത്താൻ പറയാം, ഉത്സവ സീസണിൽ പടക്കമുണ്ട്, ദീപാവലി കാലത്തൊക്കെ പടക്കം പൊട്ടിക്കുന്നതിൻ്റെ മലിനീകരണമുണ്ട്. പക്ഷെ അതുകൊണ്ട് തീരുമോ? അത് അത് മാത്രം ഈ ഹരിയാനയിലെ കച്ചി കത്തിക്കുന്നത് മാത്രമാണോ മലിനീകരണത്തിൻ്റെ കാരണം?
ആ മലിനീകരണത്തിൻ്റെ കാ ഇപ്പോൾ ഇവിടുത്തെ ഒരു A C A C fridge തുടങ്ങിയ സാധനങ്ങൾ ഉണ്ടാക്കുന്ന മലിനീകരണം, നിങ്ങൾ നമ്മളൊരു എ സി ഓൺ ചെയ്തിട്ടിരിക്കുന്ന ഒരു ട്രെയിൻ എ സി കമ്പാർട്ട്മെൻറ്റ് നമ്മുടെ സൈഡിൽ കൂടെ പോയി നമ്മൾ റെയിൽ ട്രാക്കിൽ കൂടെ നടക്കുന്ന സമയത്ത് സൈഡിൽ കൂടെ നടക്കുമ്പോൾ എന്ത് ചൂടാണ് വരുന്നത്? ആ ചൂട് മുഴുവൻ എവിടെ നിന്നാണ് വരുന്നത്? ഫ്രിഡ്ജിൻ്റെ പുറകെ പോയിരുന്ന ചൂട് വരില്ലേ? എവിടുന്നാണ് ചൂട് വരുന്നത്? അത്ര ലക്ഷക്കണക്കിന് ഫ്രിഡ്ജിൻ്റെ ആ ചൂട് അല്ലെ എ സിയുടെ ചൂട് അന്തരീക്ഷത്തിലേക്ക് നമ്മൾ തന്നെ ഇട്ടുകൊണ്ടിരിക്കുക. അതിനെപ്പറ്റി ആരും മിണ്ടുന്നില്ല.
ഇല്ല.
അതിനെപ്പറ്റി എവിടെ ഒരു അത് കാരണം അത് സമ്പന്നന് ആവശ്യമുള്ള കാര്യമാണ്, പണക്കാരന് ആവശ്യമുള്ള കാര്യമാണ്. ഇവിടെ പാവം പിടിച്ചൊന്നും ഇതൊന്നും രക്ഷയില്ല. ഇവിടെ നമുക്കറിയാമല്ലോ, കൊച്ചിയിലെ എറണാകുളത്തിൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ ഇവിടെ റിഫൈനറിയിലെ അമ്പലമുകൾ റിഫൈനറിയിൽ കത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഒരു മാസത്തോളം അവിടുന്ന് മുഴുവൻ ജനങ്ങളെ മാറ്റേണ്ടി വന്നു. പുകയുടെ ബ്രഹ്മപുരമല്ല, റിഫൈനറി കത്തിയപ്പോൾ റിഫൈനറി കത്തിയപ്പോൾ ആ ഗ്യാസ് ലീക്ക് കൊണ്ട് ഇരുമ്പനം ഭാഗത്തെ നൂറുകണക്കിന് ആൾക്കാരെ മാറ്റി താമസിപ്പിക്കേണ്ടി വന്നു.
ബ്രഹ്മപുരം ആ റിഫൈനറി, കൊച്ചിൻ റിഫൈനറി.
അതുപോലെ അന്തരീക്ഷം മലിനീകരണമായി. അപ്പോൾ ഇതുപോലെ ഉണ്ടാകുന്ന ഓരോ സംഭവത്തിലും പ്രകൃതിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാകുന്ന അതിനൊരു കൺസ്ട്രക്റ്റീവായിട്ടൊരു നടപടിയെടുക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ടോ കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ടോ സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ ജനങ്ങൾ ആദ്യമായിട്ട് കുറേ നാളുകൾ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ജനങ്ങളൊരു നല്ല കാര്യത്തിന് വേണ്ടി സമരത്തിൽ വന്നിരിക്കുന്നു എന്ന് പറയണം. മറ്റേത് രാമൻ്റെ പേരിൽ, അക്ബറിൻ്റെ പേരിൽ, ഔറംഗസീബിൻ്റെ പേരിൽ, ഹിജാബിൻ്റെ പേരിൽ ദൈനംദിന ജീവിതവുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെയും നിങ്ങളുടെയും ഊർജത്തെ വേറൊരു തരത്തിൽ ഡൈവേർട്ട് ചെയ്യുന്നതിൽ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെല്ലാം വിജയിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു മറുപടിയാണ് ഡൽഹിയിലെ ജനങ്ങൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇവിടെ ബ്രഹ്മപുരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു പ്രധാനപ്പെട്ട കമൻറ്റ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. Every pleasure has a price, this time the price is death. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സന്തോഷത്തിനും എല്ലാ സുഖ സൗകര്യങ്ങൾക്കും നമ്മളൊരു വില കൊടുക്കണം. അത് ആത്യന്തികമായി ചിലപ്പോൾ നമ്മുടെ മരണം തന്നെയായിരിക്കും. അതിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി നിവാസികൾ മറ്റാരേക്കാൾ കൂടുതൽ സൗകര്യപ്രദമായിട്ടാണ് ജീവിക്കുന്നത്. മറ്റെല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ട്. പക്ഷേ ഈ മലിനീകരണത്തെ, വായു മലിനീകരണത്തെ തടഞ്ഞു നിർത്താൻ അവർക്ക് മാർഗ്ഗത്തിലെ തീർന്നില്ലേ? അവിടെയാണ് ഇനി വീണ്ടും ഇവിടെ കേരളത്തിൽ സമരം ചെയ്യാൻ വേറെ അതിനേക്കാൾ പ്രധാനപ്പെട്ട കാരണമുണ്ട്. കേരളത്തെ മുഴുവൻ ഇവരെ വന്ധീകരിച്ച് വെച്ചിരിക്കുകയാണ്. സർവീസ് സംഘടനകൾ വഴിയും വിദ്യാർത്ഥി സംഘടന വഴിയും യുവജന സംഘടന വഴിയും എല്ലാ പാർട്ടികളും ഇവരെ വന്ധീകരിച്ച് വെച്ചിരിക്കുക. സ്വന്തമായ സ്വബോധം നഷ്ടപ്പെട്ട, സ്വന്തമായി ചിന്തിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ട ഒരു യുവതലമുറയാണ് അല്ലെ വരാനിരിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കി, അത് മലിനീകരണത്തെ പോലെ തന്നെ വായുമലി വിദ്യ, ആരോഗ്യരംഗം, വൈദ്യസഹായം, ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി തന്നെ. തിരുവനന്തപുരത്തെ എടുത്ത് മന്ത്രിമാരുടെ, മുഖ്യമന്ത്രിയുടെയും വീണ ജോർജിൻ്റെയൊക്കെ മൂക്കിൻ തുമ്പത്തുള്ള തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഗവൺമെൻറ് ആശുപത്രിയിൽ എന്താ നടക്കുന്നത്? എന്ത് സംഭവിക്കാവുന്ന അവസ്ഥയാണ്? ഈ അവസ്ഥയ്ക്ക് കാരണം ആരാ?
സർക്കാർ
സർക്കാർ മാത്രം, നമ്മളെല്ലാം കാരണക്കാരാണ്.
അല്ല,
പക്ഷേ നമ്മളെ തിരുത്തേണ്ട ബാധ്യത ആർക്കാ?
നമ്മുടെ സിസ്റ്റം.
ആ വാക്കാണ് വീണ ജോർജ് മിസ്സസ് സിസ്റ്റം കളിയാക്കി വിളിക്കുന്നല്ല, സത്യത്തിൽ അവരങ്ങനെ അവർ പറഞ്ഞ വാക്കാണത്, സിസ്റ്റത്തിൻ്റെ കുഴപ്പം. പിന്നെ അവരെന്തിനാ അവിടെ കയറിയിരിക്കുന്നത്?
അതെ,
അവിടെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമുള്ള സിസ്റ്റമാണ് താനും. അവിടേക്കും അതിൻ്റെ മുമ്പിൽ കയറി നിൽക്കുകയും വേണം, അവിടെ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ്സ് എല്ലാം മേടിച്ചെടുക്കുകയും വേണം. കണ്ണ കണ്ണടയാണേലും സാരിയാണേലും എന്താണെങ്കിലും അതാണ് സിസ്റ്റത്തെ പഴിപറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ? ഇവിടെ ഗൈഡൻസ് നമുക്ക് തരാൻ, ഇത്തരം കാര്യങ്ങളിൽ ഗൈഡൻസ് തരാൻ പറ്റുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് തൽക്കാലം ഇല്ലാതെ പോയി. അബ്ദുൽ കലാം ഒരു കാലത്തുണ്ടായിരുന്നു, പ്രസിഡൻ്റായി പോയി. ഇങ്ങനെ അങ്ങനെ വേറെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സമ്മതിച്ചില്ല. അങ്ങനെ പോലെ ചുരുക്കം ചില ആൾക്കാരെ, ഇപ്പോൾ ഇ ശ്രീധരനുണ്ട് ഉണ്ട് ഇവിടെ റെയിൽവേയുടെ, അദ്ദേഹത്തെയും കൂടുതൽ കാര്യങ്ങൾക്ക് അടുപ്പിക്കുകയില്ല. ഇപ്പോൾ ആ ഇവിടെ തുടങ്ങിയ മെട്രോ റെയിൽവേ, അപ്പോൾ ഇതെല്ലാം പണി തീരുമ്പം സൗകര്യങ്ങൾ കൂടും, അതനുസരിച്ചുള്ള ശ്വാസം മുട്ടൽ നമുക്ക് കൂടിയിരിക്കും. ഈ ശ്വാസം മുട്ടൽ അവസാനം ഇത്തരം ശ്വാസം മുട്ടലിൽ തന്നെ പടഞ്ഞ് പടഞ്ഞ് മരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്താതിരുന്നാൽ നല്ലത്. ഭോപ്പാലിൻ്റെ അവരുടെ ഈ ബാറ്ററി കാർബൈഡ്, യൂണിയൻ കാർബൈഡിൻ്റെ കമ്പനിയിൽ നിന്നും ആ വിഷവായു ദുരന്തം, വിഷവാതകം ശ്വസിച്ച് മരിച്ച ആയിരങ്ങളെ ഓർത്തുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
ഭോപ്പാൽ വിഷമ വിഷ വിഷവായു.